അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ എരുമാട് മഖാമുറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 21-ാം തീയതി വെള്ളിയാഴ്ച തുടക്കം കുറിച്ചു. വരുന്ന 28 വെള്ളിയാഴ്ച വരെയാണ് ഉറൂസ് നടക്കുന്നത്. മഹാനായ സൂഫി ഷഹീദ് വലിയ കറാമത്തുകളുടെ ഉടമയാണ്. പൈശാചികമായ പ്രശ്നങ്ങളൊക്കെ അവിടെ നിന്ന് സുഖപ്പെടുകയും മഹാനവർകളുടെ കറാമത്തുകൾ ഇന്നും പ്രശസ്തമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന വലിയ ഉറൂസാണ്. അവിടെ നിന്ന് വിതരണം ചെയ്യപ്പെടുന്ന ഭക്ഷണത്തിന് വലിയ ബറക്കത്തുണ്ട്, അനുഭവസ്ഥരുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് സമാപനം.